ഇപ്പോൾ G.Sudhakaran മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്.
മെമ്പറായില്ലേ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായില്ലേ?
AK ബാലനുള്ള മറുപടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ ആ പോസ്റ്റിലൊന്നും ഇരുന്നില്ലല്ലോ.
കേൾക്കാം.
അപ്പോൾ ബാലി പറഞ്ഞതും ആലപ്പുഴയിൽ നടക്കുന്ന ഈ വളരെ നികൃഷ്ടവും മ്ലേച്ഛവും മാർക്സിസ്റ്റ് വിരുദ്ധവുമായ ഈ പൊളിറ്റിക്കൽ ക്രിമിനൽസിൻ്റെ ഈ ആക്രമണത്തിനെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ മാറിയിട്ടില്ല, ഞാൻ മാറത്തില്ല. അന്നത്തെ പോലെ തന്നെ ഞാനിപ്പോഴും ലളിത ജീവിതം നയിക്കുന്നു. ഞാൻ പൈസയൊന്നും ഉണ്ടാക്കിയിട്ടില്ല രാഷ്ട്രീയത്തിലൂടെ. അതൊക്കെ പാർട്ടി പഠിപ്പിച്ച ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് ആ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ മാറിയിട്ടില്ല, ബാലൻ മാറിയെന്നാണ് ബാലൻ പറയുന്നത്. ബാലൻ മാറിക്കോ, എനിക്ക് ബാലനെ പോലെ മാറാൻ പറ്റില്ല. ബാലൻ എന്നെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇന്നേ വരെ ഒരു പ്രസ്താവനയിലോ ഒരു കാര്യത്തിലോ ഞാൻ പൊതുവേദിയിൽ ബാലനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം എന്തിനാണ് ഈ സമയത്ത് ഈ നികൃഷ്ടമായ വൃത്തികെട്ട മാർക്സിസ്റ്റ് വിരുദ്ധ സംസ്കാരം കുറച്ച് പേരൂടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പോസ്റ്റിടുമ്പോൾ അതിനെ എതിർക്കാതെ എന്നെ ഉപദേശിക്കാൻ പറ്റുന്നത് എന്തിനാണ്? ഇത് തന്നെയാണ് സജി ചെറിയാനും. മുമ്പ് ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചവരെ ഞങ്ങൾ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് തിരുത്താൻ ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്നവരാണെന്നല്ലേ എൻ്റെ അർത്ഥം. പറഞ്ഞ് തിരുത്തണമെങ്കിൽ Saji Cheriyan പറഞ്ഞാൽ കേൾക്കുന്നവരാണ് അവരെല്ലാവരും സ്വയം സമ്മതിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. പറയാനും അറിയില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തെ പറ്റി ഞാൻ പാർട്ടിക്കകത്താണ്, പാർട്ടിയോട് ചേർന്ന് പോകുന്ന ഞാൻ ഘടക കക്ഷിയല്ല. സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം Saji Cheriyan.